നമസ്കാരം, MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം. ചാലിയാർ പെൺകുട്ടിയുടെ രക്തസാക്ഷിത്വത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് ചാലിയാർ തീരത്ത് ഓർമ്മ ഒരു സമരായുധമാണെന്ന പേരിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചാലിയാർ പെൺകുട്ടിയുടെ കൊലപാതകത്തിനു പിന്നിലെ ദുരൂഹതകൾ നീക്കണമെന്നും ഈ വിഷയത്തിൽ സമൂഹം ജാഗ്രത പുലർത്തണമെന്നും നീതി ഉറപ്പിക്കാൻ ഒരുമിച്ച് നിൽക്കണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. സത്യം മാവൂർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്. Advocate PTA Rahim MLA, activist K Ajitha, Mavoor panchayat president Valappil Razak, Vazhakkad panchayat president advocate MK Naushad, activist grow Vasu, cinema സംവിധായകൻ Muhsin Parari, action council chairperson Ayisha Marath, Elamaram ward member advocate Jenna, സാമൂഹിക പ്രവർത്തക ഡോക്ടർ നൂർജഹാൻ കെ എന്നിവർ സ്മരണകൾ പുതുക്കി. സംഗമത്തിന്റെ ഭാഗമായി പ്രതിരോധ വർണ്ണങ്ങൾ എന്ന പേരിൽ സംഘടിപ്പിച്ച പ്രതീകാത്മക ചിത്രരചന കവിയും ചിത്രകാരനുമായ ശ്രീകുമാർ മാവൂർ ഉദ്ഘാടനം ചെയ്തു.
ഓർമ്മ ഒരു സമരായുധമാണ് എന്ന ഈ ഇന്നത്തെ പരിപാടി അകാലത്തിൽ പൊലിഞ്ഞു പോയ, ഒരു വർഷം മുമ്പ് അകാലത്തിൽ പൊലിഞ്ഞു പോയ ഒരു പെൺകുട്ടി സ്ത്രീയുടെ ഓർമ്മകൾക്ക് മുമ്പിലാണ് ഈ പരിപാടി. സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർ, ചിത്രകാരന്മാർ, എഴുത്തുകാർ ഒക്കെ പങ്കെടുത്തുകൊണ്ട് ഉള്ള ഒരു പരിപാടി ചാലിയാറിൻ്റെ തീരത്ത് നടക്കുന്നത്. പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കുമെതിരെ നടക്കുന്ന വളരെ വ്യാപകമായ അതിക്രമങ്ങൾക്കെതിരെ കാലാകാലങ്ങളായി എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും ചിത്രകാരന്മാരും ഒക്കെ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടിയും നടക്കുന്നത്. ഒരുപാട് കേരളത്തിലെ തന്നെ പ്രമുഖരായിട്ടുള്ള പല ചിത്രകാരന്മാരുടെയും സാന്നിധ്യം ഈ ചിത്ര പരിപാടിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് എന്തെങ്കിലും മാറ്റമുണ്ടാവും എന്നുള്ളതല്ല നമ്മളെ പ്രതീക്ഷ. ഇത്തരം പ്രവർത്തനങ്ങളെ ജനശ്രദ്ധ, ഇത്തരം നീചമായ പ്രവർത്തനങ്ങളെ, അതായത് പെൺകുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ അതിക്രമിക്കുക എന്നുള്ള നീചമായ പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കാൻ വേണ്ടി ജനങ്ങളോടൊപ്പം, ഇതിന് വേണ്ടി പ്രവർത്തിക്കുന്നവരോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുക എന്നുള്ള ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനമാണ് ഇതുകൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്.
തുടർന്ന് ചാലിയാർ പെൺകുട്ടി രചിച്ച കവിത സഹപാഠി ഹിബ ഫാത്തിമ അവതരിപ്പിച്ചു.
സുന്ദരം മനോഹരമീ ജീവിതം, എന്തൊരു വിസ്മയമീ പ്രകൃതി. പിറന്നു വീഴുന്ന നാൾ മുതൽ അതിജീവനത്തിൻ്റെ പാഠമറിഞ്ഞ് പ്രയത്നത്തിൻ്റെ പടികൾ കയറി സ്വപ്നമതിൻ്റെ മഹാസാഗരത്തിലാർന്ന് വിജയത്തിൻ്റെ കിരീടം ശിരസിലണിയുന്ന നാൾ വരെ അതിജീവനത്തിന്റെ പാഠമറിഞ്ഞ് പ്രയത്നത്തിന്റെ പടികൾ.
ചാലിയാർ പെൺകുട്ടിയുടെ സഹോദരിയും പരിപാടിയുടെ സംഘാടകയുമായ സ്വാഗതവും ഹിബ നന്ദിയും രേഖപ്പെടുത്തി. ആക്ടിവിസ്റ്റ് ഗ്രോ വാസു, അജിത എന്നിവരുടെ നേതൃത്വത്തിൽ ചാലിയാർ പെൺകുട്ടിയുടെ വയസ്സ് പ്രതീകാത്മകമാക്കി 17 സഹപാഠികൾ തീപ്പന്തം തെളിയിച്ച ചിരാത് സന്ധ്യയോടെ പരിപാടി അവസാനിച്ചു.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.